ഹലോ, അപ്പോൾ ഇന്ന് ആരി വർക്കിൻ്റെ ഗ്ലാസ് അല്ല കേട്ടോ ഇന്നത്തെ ഇതിൽ പറയുന്നത്. എന്നെ ഞാനിപ്പോൾ ആരി വർക്കിൻ്റെ കുറച്ച് ഗ്ലാസ് ഇട്ടൊക്കെ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ കുറച്ച് പേര് എന്നോട് ഡൗട്ടുകൾ ചോദിച്ചിരുന്നു, കുറച്ച് ഡൗട്ടുകൾ. അപ്പോൾ ആ ഡൗട്ടുകളൊക്കെ ക്ലിയർ ആക്കിയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ ഫസ്റ്റത്തെ ഗ്ലാസ്സിൽ എൻ്റെത് ഞാൻ ആരി വർക്കിൻ്റെ മെറ്റീരിയൽസും നീഡിൽസിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ ക്ലിയർ ആക്കിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഒന്ന് ഓടിച്ചിട്ട് എല്ലാ കാര്യങ്ങളൊന്നും പറഞ്ഞു പോയതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ ഡൗട്ടായിട്ട് ചോദിച്ചതാണ് ഇതിൻ്റെ അകത്ത് എന്തൊക്കെ നീഡിലാണ് യൂസ് ചെയ്യുന്നതെന്ന്, ഈ നീഡിൽസൊക്കെ എവിടെ നിന്നാണ് വാങ്ങിയതെന്ന്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, ഞാൻ ഏതൊക്കെ നീഡിൽസ് യൂസ് ചെയ്യുന്നതെന്ന് എവിടെ നിന്ന് വാങ്ങിയതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള നീഡിൽ തുലിപ് നീഡിലുകളുണ്ട്. അപ്പോൾ ഇതാണ് നാല് സൈസാണ് എൻ്റെ കയ്യിലുള്ള തുലിപ് നീഡിലുള്ളത്. അപ്പോൾ തുലിപ് നീഡിൽ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ പ്രത്യേകത വരുന്നത് ഇതേപോലെ സെൻട്രലായിട്ട് ചെറിയൊരു തടിപ്പ് വരും. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ സൈസ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ മാത്രമല്ല ഇതിൻ്റെ അകത്ത് നമുക്ക് അയൺ നീഡിൽ പോലെ ഒരുപാട് ബീഡ്സ് ലോഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റില്ല, ഒരു അഞ്ച് ബീഡ്സൊക്കെ ലോഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നൊരു നീ എന്നാ നീഡിലാണ് തുലിപ് നീഡിൽ. അപ്പോൾ ഇതിൻ്റെ അകത്ത് എൻ്റെ അടുത്ത് വരുന്ന സൈസുകൾ വരുന്നത് ഇരുപത്തിനാല്, ഇരുപത്തിമൂന്ന്, പതിമൂന്ന്, പതിനാല് സൈസുകളാണ് എൻ്റെ അടുത്ത് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഡിഫറൻസ് വരുന്നത് ഇതിൻ്റെ ഇത് ഇതേപോലെ ഈ ഒരു തട്ടയിലാണ് ഡിഫറൻസ് വരുന്നത്. കുറച്ച് തടിപ്പുള്ളതും കുറച്ച് നല്ല നേരിയതാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു തടിപ്പുള്ളത് വരുന്നത് നമ്മൾ ത്രെഡ് വർക്ക്, ചെയിൻ വർക്കൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിലുള്ള ആൾക്കാർ ചെയിൻ വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ത്രെഡ് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നീഡിൽ യൂസ് ചെയ്യുന്നത്. പിന്നെ വരുന്നത് ഇതേ ഇതേപോലെ നേരെ നീഡിലാണ്. അപ്പോൾ ഇത് ഇരുപത്തിനാല് സൈസാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ബീഡ്സ് ലോഡ് ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ബീഡ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ എന്നാ ഈ ഒരു തടിച്ച ഇത് നീഡിലെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് നമുക്ക് ഷുഗർ ബീഡൊന്നും നമുക്ക് കോർത്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു നേരിയതിലാകുമ്പോൾ നമുക്ക് ഷുഗർ ബീഡൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാനിത് ത്രെഡ് ചുറ്റിയെടുത്തത് കേട്ടോ. നമ്മൾ വാങ്ങുന്ന നേരം ഈ ഒരു ത്രെഡൊന്നും വരില്ല. ഞാനത് എന്നാ സൈസ് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഓരോന്നിനും ഓരോ കളർ ത്രെഡ് ചുറ്റിയത് എടുത്തതാണ്. ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള തുലിപ് നീഡിലുകൾ. ഇനി പിന്നെ അയൺ നീഡിലാണ് ഉള്ളത്. അയൺ നീഡിൽ നമ്മൾ തുലിപ് നീഡിൽ പോലെ സൈസ് ഒന്നും ഉണ്ടാവില്ല. അതിൻ്റെ അകത്ത് നമ്മൾ ബീഡ്സ് കോർക്കാനുള്ളത് കുറച്ച് ലെങ്ത്തുള്ള അതിൻ്റെ സൂ നമ്മൾ സൂചി കോർക്കുന്ന ഭാഗം കുറച്ച് ലെങ്ത് ഉള്ളതും എന്നാൽ ത്രെഡ് കോർക്കുന്നത് ലെങ്ത്ത് കുറഞ്ഞ ഭാഗമായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ നോക്കി വാങ്ങണം. അപ്പോൾ ഇതിന് ഞാൻ ആമസോണിൽ ഇത് നാലെണ്ണമായിട്ടുള്ളത് തന്നെ സെറ്റ് വാങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, പക്ഷേങ്കിൽ എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല. ഇത് ഞാനൊരു നാല് വർഷമായിട്ടുണ്ടാവും ഈ ഒരു നീഡിൽസ് വാങ്ങിയിട്ട്. മറ്റേത് ഞാൻ അടുത്തുള്ള തുലിപ് നീഡിൽ ഞാൻ വാങ്ങിയത് അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഈ ഒരു നീഡിൽ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ നമ്മൾ അയൺ നീഡിൽ വാങ്ങുമ്പോൾ ഇതേപോലെ ഒന്ന് വരുന്നത് നമ്മൾ ബീഡ്സ് കോർത്തെടുക്കാൻ കുറച്ച് ലെങ്ത്തുള്ള ഇതേപോലെ എന്നാ ഈ ഒരു ഭാഗം വരുന്നതാണ് കണ്ടോ. ഇതിനകത്ത് ഒരുപാട് ബീഡ്സ് നമുക്ക് കോർത്തെടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ തന്നെ സെയിം അളവിൽ തന്നെ ഉള്ളതാണ്. എന്നാൽ ഇതിൻ്റെ അകത്ത് ചെറിയൊരു ഈ ബീഡ്സ് കോർക്കുന്ന ഭാഗം കുറച്ചൊരു കുറച്ച് ചെറുത് അങ്ങനെ വരുന്നൊരു നീഡിലും കൂടി ഒന്നിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് മതിയാവും നമുക്ക് എന്നാ ബീഡ്സ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സെറ്റായിട്ട് വാങ്ങിയത് കൊണ്ടാണ് ഇതാ ഇതേപോലെ എനിക്ക് നാല് നീഡിൽസ് കിട്ടിയത്. അപ്പോൾ ഇതാ ഇത് ത്രെഡ് കോർത്തെടുക്കാനുള്ളതാണ്. കണ്ടോ, ഇത് നമുക്ക് കുറച്ച് വലിപ്പമുണ്ട് ഈ ഒരു ഭാഗം വരുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ത്രെഡ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള നീഡിൽസ്. പിന്നെയും ഉണ്ട് അയൺ നീഡിൽ. അപ്പോൾ അത് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് അയൺ നീഡിലോ എന്നാ തുലിപ്പ് നീഡിൽ കാണിച്ചിട്ടുണ്ട്. പിന്നീട് വന്നൊരു കമൻറ്റാണ്, നമ്മൾ തുടക്കക്കാർക്ക് എന്തൊക്കെ മെറ്റീരിയൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ വേണമെന്ന്. ഞാൻ ഫസ്റ്റത്തെ ക്ലാസ്സിൽ ഒരുപാട് മെറ്റീരിയൽസ് കാണിച്ചിട്ടുണ്ട്. അതൊക്കെ വേണമെന്നുള്ള ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുറച്ച് മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുക. കാരണം നമ്മളിത് മുന്നോട്ട് പോകുമോ ഇല്ലയോ, അല്ലെങ്കിൽ നമുക്ക് മടുപ്പ് വരുമോ ഒന്നും അറിയില്ല. നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് ഒരുപാട് മെറ്റീരിയൽ വാങ്ങിയിട്ട് നമ്മൾ വേസ്റ്റ് ആക്കുന്നതിനേക്കാൾ നല്ലത് കുറച്ച് വാങ്ങിയിട്ട് നമ്മൾ അതിനെക്കൊണ്ട് ചെയ്ത് നോക്കി പ്രാക്ടീസ് ചെയ്തതിനനുസരിച്ച് ഓരോ സാധനമായിട്ട് നമ്മൾ വാങ്ങിയെടുക്കുക. അപ്പോൾ ഫസ്റ്റ് ഞാൻ നീഡിലാണ് കാണിക്കുന്നത്. ഇതേപോലെ രണ്ട് നീഡിലേ നമുക്ക് ആവശ്യമുള്ളൂ. ഒന്ന് നമുക്ക് ത്രെഡ് കോർത്തെടുക്കാനും ബീഡ്സ് കോർത്തെടുക്കാനുള്ളത് നീഡിലാണ് ആവശ്യമുള്ളത്. ഇതേപോലെ തടിപ്പ് വരുന്നത് ത്രെഡ് കോർത്തെടുക്കാനും നേരിയത് നീഡിൽ കോർത്തെടുക്കാനാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ തുടക്കക്കാർ ഇതാ ഈ ഒരു തടിപ്പുള്ള നീഡിൽ തന്നെ നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം ഷുഗർ ബീഡ്സൊക്കെ വരുന്നേരം ഇതേപോലെ നേരെ ബീ എന്ന ത്രെഡിൽ നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് നീഡിലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളൂ എന്നാൽ ഫസ്റ്റ് ചെയ്യുന്നവർക്ക്. അല്ലെങ്കിൽ ഇത് രണ്ടും അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ തുലിപ് നീഡിലല്ല അയൺ നീഡിലാണ് വേണ്ടതെങ്കിൽ അത് നമുക്ക് രണ്ട് എന്നാ ഒന്ന് ബീഡ്സ് കോർത്തെടുക്കാനുള്ളതും ഒന്ന് അതേപോലെ തന്നെ ത്രെഡ് കോർത്തെടുക്കാനുള്ളതും നമുക്ക് ഉപയോഗിക്കാം. പക്ഷേങ്കിൽ നമുക്ക് എന്നാ അയൺ നീഡിൽ ഉപയോഗിക്കുന്നേരം അയൺ നീഡിലിൻ്റെ ഇത് നമ്മൾ കുറച്ച് വലിപ്പത്തിലാണ് അതിൻ്റെ ഇത് വരുന്നത്, എന്നാൽ സൂചി വരുന്നത്. അപ്പോൾ അത് നമുക്ക് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അതിനെക്കാട്ടും നല്ലത് നമുക്ക് തുലിപ് നീഡിൽ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം അയൺ നീഡിൽ എടുക്കുന്നതാണ്. അപ്പോൾ രണ്ടെടുത്താലും നമുക്ക് പ്രശ്നമൊന്നുമില്ല, ഏതിൽ പ്രാക്ടീസ് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. നമുക്കിത് രണ്ടിൽ ഏതിലെങ്കിലും രണ്ട് നീഡിൽ മതിയാവും. പിന്നെ അടുത്ത് വേണ്ടതാണ് ഇതേപോലത്തെ മെഷീൻ ത്രെഡ്. മെഷീൻ ത്രെഡിലാണ് നമ്മൾ ഫസ്റ്റ് തന്നെ പ്രാക്ടീസ് ചെയ്യാൻ, എല്ലാ സ്റ്റിച്ചും പ്രാക്ടീസ് ചെയ്തെടുക്കാൻ മെഷീൻ ത്രെഡിലാണ് കേട്ടോ. പിന്നീട് ബീഡ്സ് വർക്ക് ചെയ്യാനൊക്കെ മെഷീൻ ത്രെഡ് തന്നെയാണ് യൂസ് ചെയ്യാൻ. പിന്നെ വേണ്ടതാണ് സിൽക്ക് ത്രെഡ്. സിൽക്ക് ത്രെഡിൻ്റെ ഏതെങ്കിലും ഒരു കളറ് മതിയാവും സ്റ്റാർട്ടിങ്ങിൽ. അപ്പോൾ സിൽക്ക് ത്രെഡ് നം ഒരാൾ ചോദിച്ചിരുന്നു എത്ര ലെയറായിട്ടാണ് യൂസ് ചെയ്യുക എന്നുള്ളത്. രണ്ട് ലെയറായിട്ടാണ് സിൽക്ക് ത്രെഡ് യൂസ് ചെയ്യുക. അപ്പോൾ ഒറ്റത് വാങ്ങിയിട്ട് വേറെ ഏതെങ്കിലും ഞാൻ ബോബിൽ ചുറ്റുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ബോബിൽ ചുറ്റിയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും പെൻസിലോ മറ്റോ ഇതിൻ്റെ അകത്ത് തന്നെ ചുറ്റിയിട്ടെടുക്കാം. അല്ലെങ്കിൽ സെയിം കളർ രണ്ടെണ്ണം എടുത്തിട്ട് രണ്ട് ലെയറായിട്ടും ചെയ്യാം. സിൽക്ക് ത്രെഡ് ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് ലെയറിൽ തന്നെ ചെയ്യണം കേട്ടോ. പിന്നെ വേണ്ടതാണ് ജെറി ത്രെഡ്. അത് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒറ്റ കളറിൽ ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇത് വരുന്നത് കുറച്ച് തടിപ്പുള്ള ഇതേപോലത്തെ ത്രെഡാണ്. അപ്പോൾ ഇതിലും നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നോക്കണം കേട്ടോ, എന്നാലേ നമുക്ക് എന്നാ ലെവലായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു മൂന്ന് ത്രെഡിൽ നല്ലോണം ചെയിൻ സ്റ്റിച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടതാണ് ഷുഗർ ബീഡ്സ്. ഏതെങ്കിലും ഒരു കളറിൽ നമുക്ക് ചെയ്ത് പഠിച്ചതിന് ശേഷം വീണ്ടും വേണമെങ്കിൽ നമുക്ക് വാങ്ങാം. അപ്പോൾ നമുക്ക് എന്തായാലും അത് വേണം. പിന്നെ കട്ട് ബീഡ്സ് വേണം.
അതും ഒറ്റ കളറിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പോൾ സ്റ്റാർട്ടിങ് കളർ ഇത് രണ്ട് ബീഡ്സ് എന്തായാലും വാങ്ങണം. പിന്നെ വാങ്ങേണ്ടതാണ് പിന്നെ വാങ്ങേണ്ടതാണ് ടു ബീഡ്. നമ്മൾ ഷുഗർ ബീഡിൻ്റെ കട്ട് ബീഡിൻ്റെ ഒക്കെ പഠിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ടു ബീഡ് വെച്ചിട്ട് ഉള്ള സ്റ്റിച്ച് പഠിക്കാം. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ടു ബീഡ് വാങ്ങേണ്ടത്. അതിനുശേഷം നമുക്ക് ജർദോസിൻ്റെ ക്ലാസ് പഠിക്കുന്ന ടൈമിൽ ജർദോസി വാങ്ങാം. അങ്ങനെ ഓരോ നമ്മൾ പഠിക്കുന്നതിനനുസരിച്ച് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് വാങ്ങി വന്നാൽ മതിയാവും. പിന്നെ സീക്വൻസ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വാങ്ങി വെക്കണം കേട്ടോ. അതിൻ്റെ സ്റ്റിച്ച് നമ്മൾ ഫസ്റ്റിൽ തന്നെ പഠിക്കുന്നതാണ്. അപ്പോൾ സീക്വൻസ് എന്തായാലും നമ്മളടുത്ത് വേണം. പിന്നെ നമ്മൾ ചെയിൻ സ്റ്റിച്ചിൻ്റെ നമ്മൾ പഠിക്കുന്ന ടൈമിൽ ചെയിൻ സ്റ്റിച്ച് വാങ്ങാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സ്റ്റാർട്ടിങ്ങിന് തന്നെ നമ്മൾ കുറേ വാങ്ങേണ്ടത്. സ്റ്റാർട്ടിങ് വേണ്ടത് രണ്ട് തരം ബീഡ്സാണ്, ഷുഗർ ബീഡും കട്ട് ബീഡും. പിന്നെ മൂന്ന് നേരം ത്രെഡും നമ്മൾ വാങ്ങി വെക്കുക, രണ്ട് നീഡിലും. എന്നിട്ട് നമ്മൾ നമുക്കാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തതിന് ശേഷം കട്ട് ബീഡും ഇതേപോലെ തന്നെ ചെയിന് ജർദോസി ഒക്കെ വാങ്ങിയതിന് ശേഷം നമുക്ക് പ്രാക്ടീസ് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ അടുത്ത ചോദിച്ചൊരു ഡൗട്ടാണ് കേട്ടോ, എങ്ങനെ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നേരം നൂല് പിന്നിപ്പോകുന്നു, അതായത് നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നില്ല, അതെങ്ങനെയാണെന്ന്. അപ്പോൾ ഞാൻ മെഷീൻ ത്രെഡിലാണ് കാണിക്കുന്നത്. ഞാൻ ഫസ്റ്റത്തെ ചെയിൻ സ്റ്റിച്ചിൻ്റെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന്. ഇടത്ത് സൈഡിൽ നിന്ന് നമുക്ക് നീഡിൽ വെച്ചതിന് ശേഷം ബാക്ക് സൈഡിലേക്കാണ് കൊണ്ടുപോകേണ്ടത്. അങ്ങനെ ബാക്ക് സൈഡിലേക്ക് കൊണ്ടുപോകാതെ എടുക്കുമ്പോൾ അത് ഇതേപോലെയാണ് നമുക്ക് കിട്ടാൻ. ഒന്നെങ്കിൽ നൂല് വരില്ല, അല്ലെങ്കിൽ നൂല് പിന്നിപ്പോവും, അല്ലെങ്കിൽ നമ്മളാ ഒരു ക്ലോത്തിൻ്റെ തുണി എടുക്കാതെ വരും. നമ്മളിത് താഴേക്ക് കൊണ്ടുപോയിട്ട് മുകളിലേക്ക് നൂല് കാണുന്ന ടൈമിൽ സൂചി ഒന്ന് ബാക്കിലേക്കൊന്ന് തിരിക്കണം വേണം എടുക്കാൻ. അതിങ്ങനെ എടുക്കാതിരിക്കുമ്പോഴാണ് ഈ ഒരു കംപ്ലൈൻ്റ് ഒക്കെ വരുന്നത്. പിന്നെ നമ്മൾ ബാക്കിലത്തെ ത്രെഡ് കുറച്ച് ടൈറ്റ് പിടിക്കുമ്പോഴും ഈ ഒരു സെയിം കംപ്ലൈൻറ്റ് നമുക്ക് വരും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മളിതാ നീഡിൽ കുത്തിയിട്ട് മുകളിലേക്ക് എടുക്കുന്ന ആ ഒരു ത്രെഡ് കാണുന്ന ആ ഒരു ടൈം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ബാക്കിലേക്ക് ഇതേപോലെ നീഡിൽ കൊണ്ടുവരിക. നമ്മൾ ഇടത്ത് സൈഡിലേക്ക് ഫസ്റ്റ് നീഡിലിൻ്റെ കൊക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് ത്രെഡ് കാണുന്ന ടൈമിന് ബാക്കിലേക്ക് വരിക. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് കൃത്യമായിട്ട് ഞാൻ എൻ്റെ ഫസ്റ്റ് ക്ലാസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ എന്റെ നോട്ട് ഇടുന്നത് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാൻ പറയണം. അപ്പോൾ ഞാനത് വലുതായിട്ട് തന്നെ ഞാൻ കാണിക്കുകയാണ്. ഇതേപോലെ ഒരു ത്രെഡ് ചെയിൻ എടുത്തതിന് ശേഷം അതിനോട് കൂടെ തന്നെ വേറൊരു ത്രെഡ് ചെയിൻ കൊടുക്കുക. എന്നിട്ട് നീഡിൽ ഒഴിവാക്കുക. എന്നിട്ട് ഇപ്പം ചെയ്ത ചെയിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ഫസ്റ്റ് ചെയ്ത ചെയിൻ എടുക്കുക. എന്നിട്ട് അതൊന്ന് പിടിച്ച് വലിക്കുക. അപ്പോൾ അവിടെ ലോക്കായി കിടക്കും. അപ്പോൾ ഇങ്ങനെ ത്രെഡ് വരുന്ന സമയത്ത് ഇതേപോലെ എന്നാ ഉള്ളിൽ നിന്ന് നീഡിലെടുത്തിട്ട് അത് ഉള്ളിലേക്ക് വലിച്ചാൽ മതിയാവും. ഇപ്പോൾ ഇത് ചെറുതാക്കിയിട്ടുള്ളത് ഞാൻ കാണിക്കും. ഒരു ത്രെഡ് എടു ചെയിൻ എടുക്കുക. എന്നിട്ട് അടുത്ത ത്രെഡ് ചെയിൻ എടുത്തിട്ട് നീഡിൽ ഒഴിവാക്കിയതിന് ശേഷം അത് എൻ്റെ നോട്ടാക്കിയിട്ട് ഇടുക. അത് കണ്ടോ, ഇതേപോലെയാണ് എൻ്റെ നോട്ട് ഇടുക. മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
ഇനി അടുത്തത് ചോദിച്ചതാണ് നമ്മൾക്ക് സ്പീഡ് കിട്ടാൻ എന്താണ് വേണ്ടത്. സ്പീഡ് കിട്ടാൻ നമ്മൾ മെയിനായിട്ട് വേണ്ടത് നമ്മൾ ക്ലോത്ത് നല്ല ടൈറ്റായിരിക്കണം. നല്ല ടൈറ്റിൽ തന്നെ ഫ്രെയിമിൽ നമ്മൾ ക്ലോത്ത് വെക്കുക. അതായത് ഇതേപോലെ നമുക്ക് തൊടുന്നേരം തന്നെ മനസ്സിലാവണം, അത് കുയിന് പോകാനൊന്നും പാടില്ല. നല്ല ടൈറ്റിൽ വെച്ച് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ നീഡിൽ പിടിക്കുന്ന ടൈമിന് ഇതേപോലെയാണ് നമ്മൾ പിടിക്കേണ്ടത്. ഇതേപോലെ ഈ ഒരു മൂന്ന് വിരൽ ഇതേപോലെ വെക്കുക. എന്നിട്ട് തള്ള വിരലിനെ കൊണ്ട് ഇതേപോലെ മുകളിൽ പിടിക്കാം. അപ്പോൾ ഈ ഒരു ചെറിയ വിരലിനെ നമ്മൾ അവിടുന്ന് ഒഴിവാക്കണം. നമ്മൾ നീഡിലോ ക്ലോത്തിലോ ചെറിയ വിരൽ നമ്മൾ പിടിക്കാൻ പാടില്ല, അത് നമ്മൾ ഫ്രീ ആയിട്ട് വിടുക. എന്നിട്ടിതാ ഇതേപോലെ നമ്മൾ തിരിച്ച് തിരിച്ചാണ് ചെയ്യേണ്ടത്. ഫസ്റ്റ് നമ്മൾ ഇടത്ത് സൈഡിൽ കൊണ്ട് രണ്ട് ത്രെഡ് കാണുന്ന സമയത്ത് മുകളിലേക്ക് എടുക്കുക. അങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് വരുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ചെറിയ വിരൽ നമ്മൾ നീഡിലിൽ പ്രസ് ചെയ്യുന്നില്ല. എന്നിട്ട് ഇത് ഇതേപോലെ നമ്മൾ ചെയ്തെടുക്കുകയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു ടൈമും കൂടി നമ്മൾ ക്ലോത്തിലേക്ക് ഇത് ഇതേപോലെ നമ്മൾ കൈ ഇത് ഇതേപോലെ റെസ്റ്റ് ചെയ്ത് വെക്കരുത് കേട്ടോ. അങ്ങനെ വെക്കുന്നേരം നമുക്ക് മെയിനായിട്ട് വരുന്ന പ്രശ്നമാണ് നമ്മൾ വെയിറ്റ് മൊത്തം ആ ഒരു ക്ലോത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഫ്രെയിമിൽ അറ്റാച്ച് ചെയ്ത തുണി നമ്മൾ ലൂസായി കിടക്കും. അപ്പോൾ നമ്മളത് കൂടെ കൂടെ ടൈറ്റ് ചെയ്യേണ്ട ആവശ്യം വരും. അപ്പോൾ അത് നമുക്ക് കുറേ ടൈം പോകും, മാത്രമല്ല നമുക്ക് കൂടുതൽ സ്പീഡ് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന ടൈമിൽ തന്നെ ക്ലോത്തിൽ നമ്മൾ കൈ ടച്ച് ചെയ്യാതെ വേണം നമ്മൾ പ്രാക്ടീസ് ചെയ്തെടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് സ്പീഡ് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ അങ്ങനെ ചെയ്ത് പഠിച്ചാലേ നമ്മൾ ബാക്കോട്ട് നമ്മളത് പ്രാക്ടീസായിട്ട് വരികയുള്ളൂ. നമ്മളത് എന്നാ ക്ലോത്തിൽ ടച്ച് ചെയ്യാതെ ചെയ്ത് പഠിക്കുക. ഫസ്റ്റ് ഫസ്റ്റ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് നമുക്കത് ക്ലിയർ ആയിട്ട് വരും കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് നീഡിൽ. നീഡിൽ ശ്രദ്ധിക്കുന്നേരം നമ്മൾ വേണ്ടത് ഒന്നെങ്കിൽ ഞാനിപ്പം ത്രെഡ് ചുറ്റിയെടുത്തിട്ടില്ലേ, അതുപോലെ നമുക്ക് ത്രെഡ് ചുറ്റിയെടുത്താൽ നമുക്ക് കൈക്ക് വേദന വരാതെ നമുക്കൊരു ഏല് നമ്മൾ ഗ്രിപ്പ് കിട്ടാനൊക്കെ നല്ല സഹായമാവും. മാത്രമല്ല നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്ന നീഡിലിന് നമുക്ക് സ്പീഡ് കിട്ടുന്നതായിട്ട് വരും. നമ്മൾ പുതിയ നീഡിലെടുത്ത് ചെയ്യുന്നേരം അതിൻ്റെ അകത്ത് നമുക്ക് ഷാർപ്പായിട്ടാണ് അതിൻ്റെ കൊക്ക് വരുന്ന ഭാഗമൊക്കെ വരാൻ. നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനൊരു തേമ്പ് വന്ന് അത് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ എന്നാ തുണി ചെയ്തെടുക്കാൻ പറ്റും. അല്ലാണ്ട് ഫസ്റ്റ് ചെയ്യുന്നേരം നമുക്ക് നീഡിലിന് കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും, ആ ഒരു ഷാർപ്നെസ് വരുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അത് ലെവലാവും. അപ്പോൾ നമ്മൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നീഡിൽ മാറ്റാതെ നമ്മൾ ചെയ്യുന്ന നീഡിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം നമുക്ക് കുറച്ച് സ്പീഡ് കിട്ടും, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അല്ലാണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്ന നേരം നമുക്ക് പുതിയ നീഡിലാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെതായ ഷാർപ്നെസ് ഒക്കെ ഉണ്ടാവും ആ ഒരു നീഡിലിന്. നമ്മൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഞാൻ എന്നും പറയുന്നത് പോലെ നമുക്ക് വേണ്ടതാണ് പ്രാക്ടീസ്. അതും ഫസ്റ്റ് നമ്മൾ വേണ്ടത് ചെയിൻ സ്റ്റിച്ച്. നമുക്ക് മാക്സിമം എത്ര ചെയ്യാൻ പറ്റും, നമ്മൾ തുടക്കക്കാർ ഇത് പഠിക്കണം, aari work പഠിക്കണം അത്ര ആഗ്രഹമുള്ളവർ നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം എടുത്തിട്ട് നമ്മൾ ചെയിൻ സ്റ്റിച്ച് നമുക്ക് എത്ര മാക്സിമം ചെയ്യാൻ പറ്റുമോ അത്രയും നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ചെയിൻ സ്റ്റിച്ച് ലെവലാക്കി എടുക്കാം കേട്ടോ. ആ ചെയിൻ സ്റ്റിച്ച് നമുക്ക് ലെവലാക്കി കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ക്ലാസ് വരുന്നത് നമുക്ക് സിമ്പിളായിട്ട് തോന്നും. അല്ലാതെ നമ്മൾ ഒന്നോ രണ്ടോ ചെയിൻ സ്റ്റിച്ച് മാത്രം ഇട്ടതിന് ശേഷം വേറെ വേറെ ക്ലാസ്സിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് എല്ലാ ക്ലാസ്സും ടഫായിട്ട് വരും. അതിന് പകരം നമ്മൾ ചെയിൻ സ്റ്റിച്ച് തന്നെ നമ്മൾ മാക്സിമം ചെയ്ത് പെർഫെക്റ്റ് ആക്കി നമുക്ക് ബാക്കിയുള്ള ക്ലാസ്സൊക്കെ സിമ്പിളായിട്ട് തന്നെ പഠിച്ചെടുക്കാൻ പറ്റും. ഞാൻ ഈ ഒരു വീഡിയോ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.